Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
C P Muhammad memorial charitable ട്രസ്റ്റിന്റെ നക്ഷത്രത്തിളക്കം വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങ് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും സിനിമാ താരങ്ങളെ കൊണ്ടും പ്രൗഢോജ്വലമായി. ചേറ്റുവ മുതൽ അഴീക്കോട് വരെയുള്ള സ്കൂളുകളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ആയിരത്തി മുന്നൂറിലധികം വിദ്യാർത്ഥികൾക്കാണ് സി പി ട്രസ്റ്റ് ആദരവൊരുക്കിയത്. മതിലകം പുന്നക്ക ബസാറിൽ നക്ഷത്രത്തിളക്കം എന്ന പേരിൽ നടന്ന വിദ്യാഭ്യാസ അവാർഡ് ദാനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ ചേർന്ന് നക്ഷത്രത്തിളക്കം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒത്തുചേർന്നത് അയ്യായിരത്തോളം വരുന്ന കുട്ടികളാണ് എന്ന് സംഘാടകർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മളോട് തുടർച്ചയായി കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു ലോകം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് മക്കളെ ആരാക്കും എന്ന ചോദ്യമാണ്. രക്ഷകർത്താക്കളോടൊപ്പമാണ് കുഞ്ഞുങ്ങൾ അധികവും അവരുടെ മോതിരവിരലിൽ പിടിച്ചിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മക്കളെ ആരാക്കും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിരന്തരമായി ചോദ്യം ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്തരം ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ ഒരു മറുപടിയെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാൻ പാകൂ. അത് മക്കളെ കച്ചവടക്കാരാക്കുമെന്നോ.
ഇന്ന് ഇവിടെ നിങ്ങളെ കാണാൻ ജനപ്രതിനിധികളും നിങ്ങളുടെ ഇഷ്ടതാരങ്ങളുണ്ട്. അവരെ നിങ്ങൾ താരങ്ങൾ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇന്ന് നിങ്ങളും താരങ്ങളാണ്. നക്ഷത്ര തിളക്കം എന്നാണ് ഈ പരിപാടിയുടെ പേര്. നന്നായി പഠിച്ച് കഠിനാധ്വാനം ചെയ്ത് നല്ല മാർക്ക് വാങ്ങിച്ച് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഇഷ്ടതാരങ്ങളെ പോലെ ഞങ്ങളുടെ ഇഷ്ടതാരങ്ങളായി നിങ്ങളും ഈ വേദിയിൽ നന്നായി പഠിച്ച് നല്ല മിടുമിടുക്കികളായി നല്ല മിടുമിടുക്കന്മാരായി മാറി ഈ നാടിൻ്റെ അഭിമാനമായി നിങ്ങളെല്ലാം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
C P Muhammad Memorial Charitable Trust chairman C P Salih അധ്യക്ഷത വഹിച്ചു. സിനിമാ താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, റഹ്മാൻ, മനോജ് കെ ജയൻ, കാവ്യ മാധവൻ, രമേശ് പിഷാരടി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ വളരെ അപൂർവം മാത്രം ഫംഗ്ഷനിലൊക്കെ പോകുന്ന ഒരാളാണ്. പക്ഷെ ഇന്നിവിടെ ആ, വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ട്രസ്റ്റിൻ്റെ ചെയർമാൻ തന്നെയാണ്. ആ, സാലിക്ക, അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം തന്നെയാണത്. അപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടി അങ്ങനെ വിളിക്കുമ്പോൾ ഒരിക്കലും അതിന് നോ പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഈ നാട്ടുകാരനെ നിങ്ങ- നിങ്ങളുടെ അടുത്ത് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്നറിയാം. എങ്കിലും ആ, ഇനിയും ഇനിയും അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല നല്ല പ്രവൃത്തികളൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കുറേയൊക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ട്, ഞാനും എൻ്റെ കുടുംബമൊക്കെ. ഇനിയും അതിനുള്ള കരുത്ത് ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കളെ, നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടി? മക്കൾക്ക് വേണ്ടി. വീടുകൾ പണി ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട പഠിക്കാനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അവരോടൊപ്പം സാന്നിധ്യത്തോടെ ഇരിക്കണമെന്നും മറക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ അവരോടൊപ്പം സാന്നിധ്യത്തോടെ ഇരിക്കണമെന്ന് മറക്കരുത്. സുഹൃത്തുക്കളെ, പുതിയ കാലത്ത് മോശ സ്വാധീനങ്ങൾ ഒരുപാട് വളർന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൈവിട്ട് പോകാതെ നമ്മൾ അവരോടൊപ്പം അവരുടെ ഏറ്റവും അടുത്ത ആളായി മാറണം. നമ്മുടെ സാന്നിധ്യം തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സുരക്ഷ.
നമ്മുടെ ഇന്നിവിടെ കൂടിയിട്ടുള്ള ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ മാതാപിതാക്കൾ, അതിനോടുപരി മതിലകത്തെ സഹൃദയരായ നാട്ടുകാർ. ശരിക്കും പറഞ്ഞാൽ ശ്രീപത്മനാഭ ക്ഷേത്രത്തിലെ എ നിലവറ ബി നിലവറ എന്ന് വേണേൽ പറയേണ്ടി വരും. ഇത് എ നിലവറ, ബി നിലവറയിൽ ഇനി അങ്ങിരിക്കുകയാണ് ഇതിൻ്റെ ഇരട്ടി ആൾക്കാർ. അവരോടൊക്കെ ഒരു ഹായ്. അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സന്തോഷം. എല്ലാവരും സുഖമല്ലേ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ വിഷ് വീഡിയോ വിഷ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അത് പറഞ്ഞ വാചകത്തിലൂടെ തുടങ്ങാം. ഞാനൊരു ജ്യേഷ്ഠ സഹോദരൻ പോലെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന സി പി സാലി, ഞങ്ങളുടെ പ്രിയങ്കരനായ സാലിക്ക.
ഈ ഒരു ഒരു വലിയ ജനക്കൂട്ടായ്മയെ ഈ ഇത്തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഭംഗിയായി സംഘടിപ്പിച്ച് നിർത്തുന്നതിൻ്റെ സംഘാടകരോട് തന്നെ ആദ്യം തന്നെ ഒരു വലിയ അഭിനന്ദനം അറിയിക്കുന്നു. കൂടാതെ ഇവിടെ വന്ന വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരോടൊപ്പം വന്നിട്ടുള്ള മാതാപിതാക്കൾ, നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ളൊരു അഭിമാന നിമിഷം കൂടിയാണിത്. എല്ലാ അർത്ഥത്തിലും ഭാവിയിലേക്കുള്ള വഴിയിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനമായി മാറട്ടെ. അതിന് വഴിവെച്ച ഇവിടെയുള്ള സുമനസ്സുകൾക്ക് എല്ലാ അർത്ഥത്തിലും ജീവിത വിജയമുണ്ടാവട്ടെ. ഈ സംഘടിപ്പിച്ചവർക്കും കൂടെ നിൽക്കുന്നവർക്കും മുന്നോട്ടുള്ള യാത്രയിലും ഈശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ അനുമോദന ചടങ്ങിന് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും മീഡിയ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
ലോകം ഇന്ന് എത്തി നിൽക്കുന്ന ഒരു സ്ഥലം, ഇപ്പോഴെന്ത് കോഴ്സ് പഠിച്ചാലാണ് ഒരു ഇരുപത് വർഷങ്ങൾക്കപ്പുറം ഈ കോഴ്സിന് ഏറ്റവും കൂടുതൽ പ്രസക്തി ഉണ്ടാക്കുക എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഇരുന്നൂറ് കൊല്ലം മുമ്പ് മനുഷ്യൻ കൃഷി ചെയ്യാൻ പഠിച്ചാൽ തന്നെ ഒരുത്തന് സുഖമായിട്ട് ജീവിക്കാം. വ്യവസായ വിപ്ലവത്തിന് ശേഷം നമ്മൾ പലതരത്തിൽപ്പെട്ട ടെക്നിക്കാലിറ്റീസിനെ കുറിച്ചൊക്കെ പഠിക്കുകയും അങ്ങനെയുള്ള കോഴ്സുകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരവസ്ഥയിൽ ടോട്ടലായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറുന്നതിൻ്റെ വേഗത വളരെ കൂടുതലാണ്. ഒരു ഇരുപത് വർഷങ്ങൾക്ക് അപ്പുറമുള്ളൊരു ലോകത്തെക്കുറിച്ച് ഇപ്പോൾ ഇരുന്ന് ചിന്തിക്കുക പോലും നമുക്ക് അസാധ്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ബെന്നി ബെഹനാൻ എം പി, രാജ്യസഭാ അംഗം ജെബി മേത്തർ, N A Akbar M L A, Gulfar group chairman Muhammad Ali, Kalyan silks M D T S Pattabhiraman, Seashore group chairman Muhammad Ali, Oberon group chairman M A Muhammad, Ajmi group chairman doctor Muhammad Afsal തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രശസ്ത സിനിമാ താരം കുഞ്ചാക്കോ ബോബൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനവരാശിയുടെ ഉന്മൂലനത്തിന് കാരണമാകുന്ന വിപത്താണ് ലഹരി ഉപയോഗം എന്നു ഞാൻ തിരിച്ചറിയുന്നു. സാമൂഹ്യ ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്നതും കുടുംബജീവിതം ശിഥിലമാക്കുന്നതുമായ പുകയില, മദ്യം.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നിരവധി പേരെ ചടങ്ങിൽ ആദരിച്ചു.
കടന്നു സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താതെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അഭിമാനത്തോടു കൂടി നമുക്ക് പോകണം. അതിനെ നോക്കി കാണുന്ന ആ വിദ്യാലയത്തിനെ അനുമോദിക്കുകയാണ്. Chenthrappinni higher secondary school plus Chenthrappinni higher secondary സ്കൂളിന്റെ അധ്യാപകർ, അതിന്റെ പ്രതിനിധികൾ കരസ്ഥമാക്കിയ ഷെറിൻ ഷെറിൻ ഇവിടെ ഉണ്ടെങ്കിൽ ദയവായി വളരെ വേഗത്തിൽ സ്റ്റേജിലേക്ക് എത്താൻ അഭ്യർത്ഥിക്കുന്നു. ഷെറമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു പരിമിതികളും ആർക്കും നിശ്ചയിക്കാൻ സാധിക്കില്ല. അവർ സി പി ട്രസ്റ്റിന്റെ ബഹുമാനപ്പെട്ട ചെയർമാൻ സാലിക്ക് ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ ഇതിലൂടെ മാത്രം എൻട്രി ചെയ്ത് ലെഫ്റ്റ് സൈഡിലൂടെ എക്സിറ്റ് ആനായിട്ട് അഭ്യർത്ഥിക്കുന്നു. ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ നിന്നും ഗംഭീരമായ കയ്യടി കേൾക്കുന്നു.
വലോ
അതിനർത്ഥം നിങ്ങളെല്ലാം ഈ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വളരെയേറെ സന്തോഷപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നക്ഷത്ര തിളക്കം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സി പി ട്രസ്റ്റിന്റെ പ്രത്യേകങ്ങൾ നേരുന്നു. അടുത്ത അടുത്ത സ്കൂൾ ദയവായിട്ട് വേദിയിലേക്ക് വരിക.
സി എം എസ് വാടാനപ്പള്ളിയിൽ നിന്ന് എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സി എൻ ഔഷാദും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഡോക്ടർ.
ആ ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത സ്കൂൾ
അടുത്തതായിട്ട് അൽക്കാസ സ്കൂളിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട മാനേജ്മെന്റ് പ്രതിനിധികൾ അവാർഡ് ഏറ്റുമേടിക്കും. പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും.
അഭിനന്ദനങ്ങൾ നേരുകയാണ്. അടുത്ത വിദ്യാലയം നമുക്കൊപ്പം ചേരുന്നു.
ലെമർ പബ്ലിക് സ്കൂളിന് വേണ്ടിയിട്ട് ടീച്ചർ ടീച്ചർ വിജി ടീച്ചർ
പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുന്നു. അടുത്ത സ്കൂൾ കൂടി വേദിയിലേക്ക് വരികയാണ്. അടുത്ത ഒരു സെക്കൻഡ് പോലും ഇടവേളകളില്ലാത്തൊരു പരിപാടിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അത് ദർശ് കെ എസ് ആ സമയത്ത് ഞാൻ അനൗൺസ് ചെയ്തിരുന്നു. ഒരു പുരസ്കാരം കൂടി നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ നൽകാനുണ്ട്.
നിറഞ്ഞ കയ്യടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൺഗ്രാറ്റുലേഷൻസ് സിലാൻഡ അനുയ. കുട്ടികളുടെ പേരുകളാണ് അനൗൺസ് ചെയ്യുന്നത്. സഫ പി എം നേടിയത്. ഇനി സി ബി എസില് ഇത്രയും പേരുകളാണ്. മലയാളത്തിലും മറ്റു ഭാഷകളിലെല്ലാം പ്രത്യേക ക്ഷണപ്രകാരം സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എജുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുള്ളത്. രമേശ് ചേട്ടനുമൊക്കെ വലിയൊരു യെസ് പറഞ്ഞായുള്ള നക്ഷത്ര തിളക്കം എഡ്യൂക്കേഷൻ എക്സലന്റ് സ്റ്റുഡൻസും എത്തിച്ചേർന്ന സ്റ്റുഡൻസ് പേര് അബൂബക്കർ കെ എ. ഇത്രയും കുട്ടികളാണ്. S Ardra A G, Atul Das, Atul Raj, Devananda, Akshaya Shankar, Akshaya Shankar, Aswa Sajith, ഫ്രജ ഫാത്തിമ, ഫ്രയ ഫാത്തിമ ഉണ്ടായിരിക്കും. ലൈവ് ഫോട്ടോ ബൂത്ത് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ അവിടെ അദ്ദേഹത്തിനൊരു പുരസ്കാരം ട്രസ്റ്റിന്റെ പേരിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ സി പി മുഹമ്മദ്. Huge round of applause everybody. നിറഞ്ഞ കയ്യടികളുമായി മലയാളത്തിന്റെ അഭിമാനമായി മാറിയ വ്യത്യസ്തമേറിയ കഥാപാത്രങ്ങളിലൂടെയും അഭീശ്വര്യ തുടർന്ന് പേരുകൾ അനൗൺസ് ചെയ്യുന്നു. സി ബി എസ് ഇയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളുടെ പേരുകളാണ് അനുസരിച്ചുള്ള കുട്ടികൾ പുറകിൽ ഒരു അലൈൻമെന്റിൽ വരും. ആ, അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്ത് നിൽക്കുന്നവരൊന്ന് വഴി.